ഇത് കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരി. ഈ നാടിന്റെ ഗ്രാമപ്രദേശങ്ങളിൽ കുടിൽ വ്യവസായം പോലെയാണ് ചാത്തൻ മരുന്നുകളുടെ നിർമ്മാണം.
കേരളത്തിലെ മരുന്ന് മൊത്തവിതരണ കമ്പനി ഉടമകൾ എന്ന വ്യാജേനയായിരുന്നു ഞങ്ങളുടെ യാത്ര. നഗരത്തിന്റെ തിരക്കുകൾ പിന്നിട്ട് പോണ്ടിച്ചേരിയുടെ ഗ്രാമാന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചു. നേരത്തെ പറഞ്ഞുറപ്പിച്ചതനുസരിച്ച് ചാത്തൻ മരുന്ന് നിർമ്മാണ സ്ഥാപനത്തിലേക്ക്. കേരളത്തിലെ 4 ജില്ലകളിൽ വിൽപ്പനയുള്ള മരുന്ന് വിതരണ കമ്പനിയുടെ ഉടമകളാണെന്ന് അറിയിച്ചു. ഏതോ വലിയ ഇരയെ കിട്ടിയതിന്റെ സന്തോഷത്തിൽ ചാത്തൻ മരുന്ന് കമ്പനി ഉടമ വാചാലനായി. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വില കുറഞ്ഞ ഗുണമേന്മയില്ലാത്ത അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് എത്ര വേണമെങ്കിലും ചാത്തൻ മരുന്നുകൾ നിർമ്മിച്ചു നൽകാമെന്ന് അയാൾ ഉറപ്പു നൽകി.
We will do the competitive price and good service and on time delivery.
മരുന്ന് നിർമ്മാണ യൂണിറ്റിലേക്ക് ഉടമ ക്ഷണിച്ചു. വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഗുളികകൾ നിർമ്മിക്കുന്ന ഒരു ചെറു കേന്ദ്രം. പല കമ്പനികളുടെ പേരുകൾ രേഖപ്പെടുത്തിയ ഫോയിലുകൾ ഈ കേന്ദ്രത്തിലെ ഒരു മുറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. തൊട്ടടുത്തായി ഗുളിക നിർമ്മിക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ചാക്കിലും കുപ്പികളിലുമായി സംഭരിച്ചിരിക്കുന്നു. അതീവ സുരക്ഷിതമായി വളരെ വൃത്തിയോടെ സൂക്ഷിക്കേണ്ട അസംസ്കൃത വസ്തുക്കൾ മുറിയിലാകെ തുറന്നിട്ടിരിക്കുന്നു. തൊട്ടടുത്ത മുറിയിൽ ഗ്രാമവാസികളായ രണ്ട് സ്ത്രീകൾ ഏതോ പൊടി കൈകൾ കൊണ്ട് കുഴയ്ക്കുന്നു. പുട്ട് നിർമ്മിക്കാനായി അരിപ്പൊടി കുഴയ്ക്കുന്നതിന് സമാനമായി. ജീവൻ രക്ഷാ മരുന്ന് നിർമ്മിക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ കൂട്ടിച്ചേർക്കുകയാണെന്ന് വളരെ ലാഘവത്തോടെ ചാത്തൻ മരുന്ന് കമ്പനിയുടെ ഉടമ ഞങ്ങളോട് വെളിപ്പെടുത്തി. പനിക്കും തുമ്മലിനും ഉപയോഗിക്കുന്ന ഗുളിക സമീപത്തെ മുറിയിലെ ചെറു മെഷീനിൽ തയ്യാറാകുന്നു. മെഷീനിൽ നിന്ന് ഒരു പിടി ഗുളിക വാരി ഉടമ ഞങ്ങൾക്ക് നൽകി. ഇത്തരം ഗുളികകൾ ഏത് നിറത്തിലും ഏത് രൂപത്തിലും വേണമെങ്കിലും നിർമ്മിച്ചു നൽകാമെന്ന ഉറപ്പും. കൈകൾ ഉപയോഗിച്ച് തൊഴിലാളികൾ ഗുളികകൾ കവറിലേക്ക് നിറയ്ക്കുകയാണിവിടെ. പല നിറത്തിലും പല വലുപ്പത്തിലുമുള്ള ഗുളികകൾ പ്ലാസ്റ്റിക് കവറുകളിൽ മുറിയുടെ മുക്കിലും മൂലയിലും സംഭരിച്ചിരിക്കുന്നു. പാക്കിംഗ് സമയത്ത് ഈ ഗുളികകൾ മാറിപ്പോയാൽ അതിന്റെ ദൂഷ്യഫലം രോഗികൾ തന്നെ അനുഭവിക്കണം.
ഇത്തരം ചാത്തൻ മരുന്നുകൾ പല പേരുകളിൽ പല രൂപത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിലേക്കും എത്തുന്നു. ഈ ദുരവസ്ഥയ്ക്ക് തടയിട്ടില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യമേഖല തകരാൻ അധികകാലം വേണ്ടിവരില്ല. പോണ്ടിച്ചേരിയിൽ നിന്നും ക്യാമറമാൻ രാഹുൽ കൃഷ്ണയ്ക്കൊപ്പം.